വിമൻസ് ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് റംഷീന ജലീൽ.
ആദരണീയനായ അധ്യക്ഷൻ, ബഹുമാന്യ നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം ഗുരുതരമായ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ അടിത്തറയായ ജനാധിപത്യവും മതേതരത്വവും വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്, അഥവാ മതാത്മകമല്ല, മതവിരുദ്ധമല്ല. രാജ്യത്തിൻ്റെ ഭരണഘടന രാജ്യത്തെ പൗരന്മാർക്ക് വാഗ്ദാനം ചെയ്യുന്ന അവകാശങ്ങൾക്ക് മതം ഒരു മാനദണ്ഡമല്ല. പക്ഷേ വർത്തമാന ഇന്ത്യയിൽ മതം പൗരാവകാശ നിഷേധത്തിനും പൗരത്വം തന്നെ റദ്ദു ചെയ്യുന്നതിനും കാരണമാവുന്നു. വംശീയ തീർപ്പുകളും വംശവെറിയുമാണ് ഭരണകൂടത്തിൻ്റെ അജണ്ടകൾ. ആയിരക്കണക്കിന് കലാപങ്ങളിലൂടെ അനേകായിരം സ്ത്രീകളെ കൊന്നുതള്ളുകയും ബലാത്സംഗം നടത്തുകയും വഴിയാധാരമാക്കുകയും ചെയ്ത ഹിന്ദുത്വ ഫാഷിസം Muslim പെണ്ണിൻ്റെ കണ്ണീർ കഥ പറഞ്ഞുകൊണ്ട് മുതലക്കണ്ണീരൊഴുക്കുകയാണ്. വെറുപ്പിൻ്റെ രാഷ്ട്രീയം കൊണ്ട് പട്ടിണി മാറില്ല. രാജ്യത്തിന് വേണ്ടത് സംഘർഷമല്ല, സമാധാനമാണ്. ഇന്ത്യയിൽ ഇനി എന്ത് എന്ന ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ് Social Democratic Party of India. SDPI Indian രാഷ്ട്രീയത്തിൽ കനത്തിൽ അടയാളപ്പെട്ടു കഴിഞ്ഞു. ജനമുന്നേറ്റ യാത്ര കേരളത്തിൽ SDPIയുടെ കരുത്തും ശക്തിയും വിളംബരപ്പെടുത്തുന്നുണ്ട്. ഈ റാലിയിൽ അണിനിരന്ന സഹോദരിമാരെ സാക്ഷി നിർത്തി സഹോദരിമാരുടെ പ്രതിനിധിയായിക്കൊണ്ട് ഞാൻ പറയുന്നു, ഒരു തടവറകൾക്കും തൂക്കുകയറുകൾക്കും ഈ പെൺകരുത്തിനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനാവില്ല. രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പ് എന്ന ചരിത്ര ദൗത്യം നാം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. വിമൺ ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും.